ലഹരി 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 വിരുദ്ധ വിരുദ്ധ വിമുക്ത എന്ന ലക്ഷ്യത്തോടെ ഗ്രാമപഞ്ചായത്ത് ജനകീയ സംഘടിപ്പിച്ചു സ്കൂളിൽ നടന്ന ടൈസൺ ിൽസൻ ഉദ്ഘാടനം ചെയ്തു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു റിട്ടയർഡ് ഇൻസ്പെക്ടർ സുഹൃത കുമാർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഇ ആർ ഷീല മുത്തുക്കോയ തങ്ങൾ ഹേമലത രാജകുട്ടൻ സ്കൂൾ പ്രിൻസിപ്പൽ അനിൽ തുടങ്ങിയവർ സംസാരിച്ചു ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി തെരുവ് നാടകാവതരണവും ഉണ്ടായിരുന്നു ഈ സതുദ്യമത്തിൽ നമുക്ക് എന്തുകൊണ്ട് തടയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഓരോരുത്തർക്കും പറയാൻ പറ്റും ചില ആളുകൾ പറയുന്നു ഗവൺമെന്റ് നല്ല നടപടികൾ നന്നായി ശക്തിപ്പെടുത്തണം എന്നാണ് പറയുന്നത് ഗവൺമെന്റ് നിയമപരമായിട്ടുള്ള നടപടികൾ ശക്തിപ്പെടുത്തിയാൽ മാത്രം ഈ കാര്യം അവസാനിക്കുമെന്ന് ചോദിച്ചാൽ നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും അത് മാത്രമോണ്ട് കഴിയുള്ളൂ നമുക്ക് നിരവധിയായിട്ടുള്ള മാർഗങ്ങൾ ഇക്കാര്യത്തിൽ വേണമെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത് ഒന്നുതിൻ്റെ ദുരന്തം ഇതിന്റെ പ്രത്യാഘാതം സംബന്ധിച്ച് നമ്മുടെ കുട്ടികൾക്ക് നല്ല ബോധ്യമുണ്ടാകുക എന്നുള്ളതാണ് ഒരു കാര്യം അതാണ് നമ്മൾ പറയുന്ന ബോധവൽക്കരണം ക്ലാസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത് നമുക്കിതിന്റെ ഭവിഷ്യത്തെ സംബന്ധിച്ച് അറിയാത്തത് കൊണ്ട് ഒരു പ്രാവശ്യം ഉപയോഗിക്കാൻ ആരെങ്കിലും നിർബന്ധിച്ചാൽ അതിന്റെ പിന്നാലെ പോകാൻ കുട്ടികൾക്ക് ഒരു പ്രാവശ്യമല്ലേ അത് മാത്രമല്ല ചില ആണെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു രസം ഇതിന്റെ ഒരു സുഖം വലുതായി ഒന്ന് കിട്ടുന്നൊക്കെ എന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ നമ്മുടെ കുട്ടികളിൽ ഉണ്ടാവും അതാരും പറഞ്ഞിട്ട് കാര്യമില്ല പണ്ട് ഞങ്ങളോടൊക്കെ തന്നെ ഞങ്ങളുടെ മാർഷം പറഞ്ഞു നിങ്ങളുടെ മേശപ്പുറത്ത് ഒരു പാത്രം മാത്രം ഏതെങ്കിലും ഒരു ഇതിനോട് മൂടി വെക്കുകയാണ് വെക്കുന്നത് ഒരെണ്ണം മാത്രം മൂടി വെച്ചിട്ടുണ്ട് മറ്റെല്ലാ പാത്രങ്ങളും ആയിട്ട് വെച്ചിട്ടുണ്ട് ഓപ്പൺ ആയിട്ട് വെച്ച ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ആ ഓപ്പൺ ആയി വെച്ചിട്ടുള്ള പാത്രങ്ങളും നമ്മളൊക്കെ കഴിച്ചു ഒരു പ്രശ്നവുമില്ല ആദ്യം ഒന്നും നോക്കൂല അവസാനം അടച്ചു വെച്ച പാത്രത്തിൽ എന്തായിരുന്നു നമുക്ക് ശ്രദ്ധ അല്ലേ അത് നമുക്ക് എന്ത് ചെയ്യണം കാണണം എന്നാണ് പിന്നെ ചിന്ത ഇതാണ് എൻ്റെ പ്രത്യേകത എന്തെങ്കിലും കുട്ടികളുടെ ജിജ്ഞാസ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ് അപ്പൊ അതിനെ നന്നായി പ്രോത്സാഹിപ്പിക്കാൻ ഇതൊന്ന് കഴിച്ചാൽ ഇതൊന്ന് രസിച്ചാൽ ഇതൊന്ന് നോക്കിയാൽ വലിയ മാറ്റം ഉണ്ടാകും ഭയങ്കര ഉണ്ടാവും ഒരു പ്രാവശ്യം മതി കൂടുതൽ ഒരു പ്രാവശ്യം മതി എന്ന് പറഞ്ഞാൽ ആ വലയിൽപ്പെട്ടു പോകാൻ എളുപ്പമാണെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത് കൊണ്ട് ആദ്യത്തെ തന്നെ നമുക്ക് എന്ത് പറയാൻ എണ്ണം നോ എന്ന് പറയാൻ പറ്റൂല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമെങ്കിൽ വേണ്ട എന്ന് പറയാൻ പറ്റില്ല ുംകളെ തിരിച്ചറിഞ്ഞൂട സഹോദരൻ സഹോദരി പിന്നെ നിങ്ങൾ എന്ത് പറയണം പറയണം പെരുമാറണമെന്ന് ഞാൻ തീരുമാനിക്കും എന്റെ യഥാർത്ഥ മുഖം നിങ്ങളിനെ കാണാൻ ഇരിക്കുന്നതേ